ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള മില്ലിൽ നിന്നുമാണ് ഞാൻ വെളിച്ചെണ്ണ വാങ്ങിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ കിലോയ്ക്ക് 440 രൂപ വെളിച്ചെണ്ണ. ഞാൻ 2 കിലോ വാങ്ങിക്കാനാണ് പോയത്. അപ്പോൾ എനിക്ക് വിശ്വാസം വന്നില്ല, ഒന്നുകൂടെ ഞാൻ എടുത്ത് ചോദിച്ചു. കാരണം ഞാൻ 200 രൂപ 250 രൂപ വരെയൊക്കെ വാങ്ങിച്ചുള്ളൊരു അറിവുള്ളൂ. പെട്ടെന്നാണ് ഇങ്ങനെ ഒരു വിലയ്ക്കൊരു ജമ്പ് വന്നത്. ഇപ്പോൾ ഇതാ 440-ന് പകരം 470 480-ലേക്ക് വന്നിരിക്കുന്നു. ഓണാവുന്ന സമയത്ത് 520 530 ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് വില വരുന്ന സാഹചര്യമുണ്ട്. സാധാരണക്കാർക്ക്, നമ്മളെല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണയാണ് പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും വില വർദ്ധിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണക്കാർ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരവസ്ഥയുണ്ട്. സാധാരണ ഈ പലരും പറയുന്നത് നിങ്ങൾ വീട്ടിൽ വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ വീട്ടിലുള്ള വെളിച്ചെണ്ണയുടെ വിലയിൽ ഉള്ള വ്യത്യാസം മാത്രമല്ല, നമ്മുടെ കടകളിൽ പോകുമ്പോൾ നമ്മുടെ ദൈനംദിന ചിലവുകളിൽ പോലും ഈ വെളിച്ചെണ്ണയുടെ വിലയുടെ വർധനവ് വലിയ തോതിൽ ബാധിക്കും. പുറത്തു പോയി ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ വില വർദ്ധിക്കും. നമുക്ക് കടകളിൽ നിന്നും അത്യാവശ്യം ചായയോടൊപ്പം ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇങ്ങനെ നമ്മൾ ഈ നമ്മുടെ ദൈനംദിന ജീവിതത്തിനെ ഈ വെളിച്ചെണ്ണ വില ബാധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം പിന്നെ എന്ത് എണ്ണയാണ് ഉപയോഗിക്കേണ്ടത്? അത് വീടുകളിലാണെങ്കിലും കടകളിലാണെങ്കിലും പാകം ചെയ്യാൻ ഏത് എണ്ണ ഉപയോഗിക്കണം, പലർക്കും കൺഫ്യൂഷനാണ്. പലപ്പോഴും ഈ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതും നമ്മുടെ മുമ്പ് കൺവെൻഷനായി ഉപയോഗിച്ചുകൊണ്ട് വരുന്ന എണ്ണകൾക്ക് പലവിധ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് തമ്മിൽ ഭേദം വെളിച്ചെണ്ണയാണ്, വിലയും വലിയ പ്രോബ്ലം ഇല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ കിട്ടും, നമ്മുടെ തേങ്ങ നാളികേരം ആട്ടിയെടുക്കുന്ന എണ്ണയല്ലേ എന്ന് വിചാരിച്ച് നമ്മളെല്ലാം ചെയ്തിരുന്നത് ഇപ്പോൾ മറ്റെണ്ണകൾ വാങ്ങി ഉപയോഗിക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. ഏതൊക്കെ എണ്ണയാണ് സേഫ്, നമ്മൾ വീട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം ഏത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരം പെട്ടെന്ന് മേടിക്കാൻ പറ്റുന്ന എണ്ണ ഒന്ന് സൺഫ്ലവർ ഓയിലാണ്, മറ്റൊന്ന് പാം ഓയിലാണ്. പിന്നെ പലവിധ എണ്ണകളുണ്ട്, നിങ്ങൾക്കറിയാം. എള്ളെണ്ണ അവൈലബിൾ ആണ്, അതേപോലെ തന്നെ നമുക്ക് ഒലിവ് ഓയിൽ അവൈലബിൾ ആണ്, അത് വെർജിൻ ഒലിവ് ഓയിലുണ്ട്. കൂടാതെ നിങ്ങൾക്ക് ഈ തവിടിൻ്റെ എണ്ണ, റൈസ് ബ്രാൻ ഓയിൽ അവൈലബിൾ ആണ്. ഇതിൽ ഏതാണ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുക പറഞ്ഞുതരാം. ഒരെണ്ണ നമുക്ക് പാകം ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അത് നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിരിക്കണം, അതായത് സൈഡ് എഫക്ട്സ് കുറഞ്ഞ ഒരു എണ്ണയായിരിക്കണം. മാത്രമല്ല ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് താരതമ്യേന കുറവായിരിക്കണം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള എണ്ണ താരതമ്യം ചെയ്തെടുക്കാൻ. മാത്രമല്ല വെളിച്ചെണ്ണ വില കൂടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ സമൂഹത്തിന്, കച്ചവട സമൂഹത്തിനും അറിയാം, മറ്റു എണ്ണകളുടെ പുറകെ ആൾക്കാർ പോകും. ഓട്ടോമാറ്റിക്കലി പാമോയിലിൻ്റെയും സൺഫ്ലവറിൻ്റെയും എല്ലാം വില ഗ്രാജ്വലി വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയോ ശുദ്ധമായിട്ടുള്ള സൺഫ്ലവറോ പാം ഓയിലോ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന പ്രശ്നങ്ങൾ കുറവാണ്. ഇതിനകത്തെല്ലാം ചേർക്കുന്ന അഡൾട്രേഷൻ്റെ പ്രോബ്ലംസ് ആണ് വേറെ, ഞാൻ ആ ഒരു സൈഡിലേക്ക് കടക്കുന്നില്ല. പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണകൾ നമുക്ക് കൊളസ്ട്രോൾ കൂട്ടാത്ത രീതിയിൽ ആയിരിക്കണം. പൊതുവെ 1980കൾ മുതലാണ് നമ്മുടെ കേരളത്തിലേക്ക് പാമോയിൽ വന്നു തുടങ്ങിയത്. പാമോയിൽ റേഷൻ കടകളിലെല്ലാം വിതരണം ചെയ്യപ്പെട്ടതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നാൽ സൺഫ്ലവർ ഓയിൽ നമ്മുടെ നാട്ടിൽ 90കൾ മുതലാണ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. നമുക്ക് ആരോഗ്യത്തിന് ഹെൽത്തിയാണ്, ഹൃദയത്തിന് നല്ലതാണെന്ന രീതിക്കെല്ലാം ഇവ ഉപയോഗിക്കാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം ഉപയോഗിച്ചിട്ടും നമുക്ക് ഉണ്ടാകുന്ന കൊളസ്ട്രോളിൻ്റെ പ്രോബ്ലംസോ ഇല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കുന്ന കൊഴുപ്പിൻ്റെ അളവിലോ ഹാർട്ട് അറ്റാക്കിൻ്റെ അളവിലോ ക്യാൻസറിൻ്റെ അളവിലോ ഒന്നും വലിയ കുറവില്ല, താരതമ്യേന കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. അത് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും മറ്റേതെണ്ണ ഉപയോഗിച്ചാലും. എന്നാൽ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതിനകത്ത് ഗുണകരമായിട്ടുള്ള ചില ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം വെളിച്ചെണ്ണയിൽ ഏകദേശം 92% സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ടെങ്കിലും അതിനകത്തുള്ളത് മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡ്സ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജോൽപാദനത്തിനായിട്ട് ഇതിനകത്തുള്ള ഈ പൂരിത കൊഴുപ്പുകൾ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഘടകമാണ് ഈ മീഡിയം ചെയിൻ ഫാറ്റി ആസിഡിനകത്ത് കൂടുതലുള്ളത്. ലോറിക് ആസിഡ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, കുഞ്ഞുങ്ങൾക്ക് മുലപ്പാലിലൂടെ ഉൾപ്പെടെ കിട്ടുന്നതാണ്. നമ്മുടെ കുടലിന് നല്ലതാണ്, നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. മാത്രമല്ല നമ്മൾ വെളിച്ചെണ്ണ അത്യാവശ്യം നമ്മൾ വളരെ കരിച്ച് മൊരിച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിനൊഴികെ സാധാരണ രീതിയിൽ കുക്ക് ചെയ്യുന്നത് വളരെയധികം ഹെൽത്തിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചിരുന്നു. എന്നാൽ നമ്മൾ ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റെണ്ണകൾ, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് അപകടങ്ങളുണ്ട്. പറഞ്ഞുതരാം. സൺഫ്ലവർ ഓയിലിനകത്ത് നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡും ഒമേഗ 6 ഫാറ്റി ആസിഡും തമ്മിലുള്ള റേഷ്യോയിൽ ഇത്തിരി അപകടമുണ്ട്. കാരണം സൺഫ്ലവർ ഓയിലിനകത്ത് അതല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏതൊരു സീഡ് ഓയിലും എടുത്തിരുന്നാലും അതിനകത്ത് ഒമേഗ 6 ഫാറ്റി ആസിഡിന്റെ അളവ് താരതമ്യേന കൂടുതലാണ്. ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ പറയുന്നത് നമുക്ക് ആരോഗ്യത്തിന് നല്ലത് ഒമേഗ 6 ഫാറ്റി ആസിഡും ഒമേഗ 3 ഫാറ്റി ആസിഡും ഈക്വൽ ലെവലിൽ നമുക്ക് ഒരു എണ്ണയ്ക്കകത്ത് അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് താരതമ്യേന നമുക്ക് പ്രോബ്ലം ഇല്ല. എന്നാൽ നമുക്ക് വെളിച്ചെണ്ണ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ് കാര്യമായിട്ട് അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇതിനകത്തൊരു താരതമ്യത്തിന് നമുക്കൊരു മാർഗമില്ല. എന്നാൽ നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ എടുത്തു കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിലിനകത്ത് സാധാരണയായി 1:1 റേഷ്യോ വരുന്നതിന് പകരം ഒരു യൂണിറ്റ് ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ടെങ്കിൽ 335 യൂണിറ്റ് ആണ്. അതായത് 1:335 ആണ് ഈ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒമേഗ 6 ഫാറ്റി ആസിഡിന്റെ അളവ്. അതായത് ഈ ഒമേഗ 6 ഫാറ്റി ആസിഡ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് എത്തിക്കഴിഞ്ഞിരുന്നാൽ ഇത് നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ച് നമുക്ക് സെല്ലുലാർ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് ടെൻഡൻസി ഉണ്ടാക്കും, നമ്മുടെ ഹൃദയത്തിൻ്റെ ധമനികൾക്കകത്ത് കൊഴുപ്പടിഞ്ഞുകൂടും, സ്ട്രോക്ക് ടെൻഡൻസി ഉണ്ടാക്കും. പ്രധാനമായിട്ടും ബ്ലഡ് വെസൽ ഡിസീസിന് ഒമേഗ 6 ഫാറ്റി ആസിഡ് കാരണമാകും. അതുകൊണ്ട് തന്നെ ഈ ഒമേഗ 6 ഫാറ്റി ആസിഡിന്റെ അളവ് കുറഞ്ഞ എണ്ണകൾ വേണം ഉപയോഗിക്കാൻ. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പലവിധ സീഡ് എണ്ണകൾക്കകത്തും ഒമേഗ 6 ഫാറ്റി ആസിഡ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ കനാള ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാമെങ്കിലും ഇവയുടെ ഉപയോഗം കൂടരുത് എന്ന് പറയുന്നത്. എന്നാൽ ഇവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ താരതമ്യേന സേഫാണ്. ഇനി നമുക്ക് പാം ഓയിലിന്റെ ഒരു രീതി നോക്കാം. പാം ഓയിലിനകത്ത് ഒമേഗ 6 ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് 1:35 റേഞ്ചാണ്. അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഈ പാം ഓയിലിനകത്ത് നമ്മൾ അതിനകത്തൊക്കെയാണ് പലപ്പോഴും നമ്മുടെ കടകളിലൊക്കെ കുക്ക് ചെയ്യുന്നത്. പാമോയിലിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് അപകടകാരിയായിട്ടുള്ള ഒമേഗ 6 ഫാറ്റി ആസിഡിന്റെ അളവ് സൺഫ്ലവർ ഓയിലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താരതമ്യേന കുറവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഈ കുക്ക് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന അപകടങ്ങൾ കൂടി പറഞ്ഞുതരാം.
ഏതൊരു എണ്ണയും നമ്മൾ പാകം ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് ഇത് ചൂടായി കഴിഞ്ഞാൽ ഇതിനകത്ത് ട്രാൻസ്ഫാറ്റ് എന്ന ഒരു ഘടകമുണ്ടാവും. നിങ്ങൾക്കറിയാം, ട്രാൻസ്ഫാറ്റ് ആണ് നമ്മുടെ ശരീരത്തിനകത്ത് ഏറ്റവും കൂടുതൽ അപകടകരമായിട്ട് മാറുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ഈ രക്തക്കുഴലിനകത്ത് വന്ന് അടിഞ്ഞുകൂടുന്നത്, കരളിനകത്ത് ഫാറ്റി ലിവർ, ലിവർ ഡിസീസിലേക്കെല്ലാം എത്തിക്കുന്നത്, കൂടാതെ ഉയർന്ന കൊളസ്ട്രോൾ ടെൻഡൻസി, രക്തത്തിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുന്നതെല്ലാം ട്രാൻസ്ഫാറ്റുകളാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാവിധ ബേക്കറി ഭക്ഷണങ്ങൾക്കകത്തും കേക്ക് പോലെ പേസ്ട്രി പോലുള്ളവയ്ക്കകത്തും എല്ലാം ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ട്രാൻസ്ഫാറ്റ് കണ്ടന്റ് നമ്മൾ വാങ്ങുന്ന ഒരെണ്ണയ്ക്കകത്തും ഇല്ല. എന്നാൽ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഈ എണ്ണയ്ക്കകത്തെല്ലാം ട്രാൻസ്ഫാറ്റ് ഉണ്ടാകും. അതായത് നമ്മൾ ഏതൊരു ഭക്ഷണവും എണ്ണയിൽ അമിതമായിട്ട് കുക്ക് ചെയ്താൽ, കരിച്ച് മുരിച്ചെടുത്താൽ അതിനകത്ത് കൊഴുപ്പിൻ്റെ അളവ് കൂടിയിരിക്കും എന്ന് മനസ്സിലാക്കിയിരിക്കുക. നമുക്ക് ചെറുതായിട്ട് ഹീറ്റ് ചെയ്ത് നമുക്ക് ഏതൊരു എണ്ണയും ഉപയോഗിക്കാം. ഉദാഹരണത്തിന് അവയുടെ സ്മോക്ക് പോയിന്റ് കുറവായിട്ടുള്ള എണ്ണകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ തീയിൽ മാത്രം കുക്ക് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. വെളിച്ചെണ്ണയുടെ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് 190 ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മൾ സാധാരണ വീട്ടിലിപ്പം കടുക് താളിക്കുന്നതിനോ ഭക്ഷണങ്ങൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നതിനോ എല്ലാം നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അത് സേഫാണ്. എന്നാൽ നമ്മൾ വളരെയധികം കരിച്ച് മൊരിച്ചെടുക്കുന്നതിന് ഒരു 200 ഡിഗ്രിക്ക് മുകളിലേക്കെല്ലാം തന്നെ വെളിച്ചെണ്ണ ചൂടാക്കുകയാണെങ്കിൽ അവയുടെ സ്മോക്ക് പോയിന്റ് കൂടുതലാണ്. അത് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോളും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും, സംശയമൊന്നുമില്ല. എന്നാൽ നമുക്ക് വെളിച്ചെണ്ണയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് സൺഫ്ലവർ ഓയിലിന് ഏകദേശം 232 ഡിഗ്രി സെൽഷ്യസ് ആണ്. പാം ഓയിലിന് 240 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതായത് വെളിച്ചെണ്ണയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നന്നായിട്ട് വറുത്ത് പൊരിച്ചെടുക്കേണ്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത് താരതമ്യേന സൺഫ്ലവറിലും പാം ഓയിൽ ഓയിലും സേഫാണ്. എന്നാൽ സൺഫ്ലവറിനകത്ത് അപകടകരമായിട്ടുള്ള ഒമേഗ-6 ഫാറ്റി ആസിഡ് ഉള്ളതുകൊണ്ട് പാം ഓയിലിനകത്ത് നമുക്ക് ഇത്തരത്തിൽ ഇപ്പൊ എണ്ണയിൽ മുക്കിപ്പൊരിക്കുന്ന സാധനങ്ങൾ, ഇപ്പൊ വടകൾ ഉണ്ടാക്കുന്നു, മീന് നമ്മൾ എണ്ണയിൽ നന്നായിട്ട് മുങ്ങി പൊരിഞ്ഞു വരുന്നു, ഈ ഒരു സാഹചര്യത്തിലെല്ലാം നമുക്ക് പാമോയില് വെളിച്ചെണ്ണയ്ക്ക് പകരം ഉപയോഗിക്കാം. എന്നാൽ അളവ് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സപ്പോസ് നമ്മളിപ്പോൾ വീട്ടിൽ ഇപ്പം വെളിച്ചെണ്ണയിൽ വറുത്തൊരു 2 കഷണം മീൻ നമ്മൾ ഡീപ് ഫ്രൈ ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാം ഓയിലൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ചെറിയ അളവ് മാത്രം മീനോ വടയോ എല്ലാം പൊരിച്ചത് ഉപയോഗിക്കുക, അളവ് ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കുക. സൺഫ്ലവർ ഓയിലാണെന്നുണ്ടെങ്കിൽ പരമാവധി കുറച്ച് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ നമുക്ക് എപ്പോഴും ഒരു എണ്ണ ഹെൽത്തി ആയിട്ട് മാറുന്ന എപ്പോഴെന്നറിയാവും, നമ്മൾ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതിന് പകരം പാകം ചെയ്യുന്നതിന് വളരെ ചെറിയ തീയിലുള്ള അല്പം ഓയിൽ മാത്രം ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഏതെണ്ണയും താരതമ്യേന പ്രോബ്ലം ഇല്ല. ഇനി നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഒലിവ് ഓയിൽ ഉപയോഗിച്ചാണ് പാകം ചെയ്യുന്നതെന്നിരിക്കട്ടെ, പാകം ചെയ്യുന്നതിന് വേണ്ടി ഒലിവ് ഓയിൽ അത്ര നല്ലതല്ല. കാരണം ഒലിവ് ഓയിലിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് സമൃദ്ധിയായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ്, പേശികൾക്ക് നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കും, ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഈ ഒലിവ് ഓയിലിൻ്റെ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് താരതമ്യേന കുറവാണ്, 160 ഡിഗ്രി സെൽഷ്യസ് മാത്രമേ ഉള്ളൂ. അതായത് ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ തന്നെ ഒലിവ് ഓയിൽ പുക വരാനുള്ള ചാൻസ് ഉണ്ട്. പുക വന്നു കഴിഞ്ഞാൽ വളരെ വേഗം ഇത് അപകടകാരിയായിട്ടുള്ള രാസവസ്തുക്കൾ ഇതിനകത്ത് ഫോം ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും ഒലിവ് ഓയിൽ പാകം ചെയ്ത് ഉപയോഗിക്കാൻ നല്ലതല്ല. Olive oil, virgin olive oil, virgin coconut oil, അതായത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ, ഇത്തരത്തിലുള്ള എണ്ണകളൊന്നും പാകം ചെയ്യാൻ നല്ലതല്ല. നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിലോ വെർജിൻ ഒലിവ് ഓയിലോ സാധാരണ ഒലിവ് ഓയിലോ നിങ്ങളിപ്പോൾ പച്ചക്കറികളൊക്കെ പാകം ചെയ്തിട്ട് സാലഡ് ഫോമിലോ ഇല്ലെങ്കിൽ മറ്റു പച്ചക്കറികളോ തോരനോ ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഡ്രസ്സിംഗ് ആയിട്ട് നമുക്കൊരല്പം ഒഴിക്കാം. നമുക്ക് സാധാരണ ഇപ്പം ഫുഡ് പാകം ചെയ്തിട്ട് വെളിച്ചെണ്ണയുടെ ഒരു രുചി കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ അല്പം അതിൻ്റെ മുകളിൽ ഒഴിച്ചാൽ മതിയാവും പാകം ചെയ്ത് കഴിഞ്ഞിട്ട്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റും കിട്ടും, ശരീരത്തിന് ഏറെ ഹെൽത്തിയാണ്. നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ആയിക്കോട്ടെ ഇല്ലെങ്കിൽ ഒലിവ് ഓയിൽ ആയിക്കോട്ടെ, ഈ ഒരു രീതിയിൽ മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി ഇത്തരം എണ്ണകൾക്ക് പകരം നിങ്ങളിപ്പോൾ ബട്ടർ, നെയ്യ് ഇവയെല്ലാം പാകം ചെയ്യാൻ ഉപയോഗിച്ചാലോ നല്ലത് തന്നെയാണ്. കാരണം ഇവയുടെ എല്ലാം ഈ സ്മോക്ക് പോയിന്റ് എന്ന് പറയുന്നത് നെയ്യിൻ്റെ സ്മോക്ക് പോയിന്റ് വളരെ കൂടുതലാണ്, താരതമ്യേന ഹെൽത്തിയാണ്. സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ളൊരു ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യും. എന്നാൽ അമിതവണ്ണം ഉള്ളവരോ ഉയർന്ന കൊളസ്ട്രോൾ ടെൻഡൻസി ഉള്ളവരോ നെയ്യ് എടുത്തു കഴിഞ്ഞാൽ ഇവയുടെ കാലറി ലെവൽ ഉയർന്നതായതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വണ്ണം കൂടുന്നതിന് കാരണമാകും. ചെറിയ അളവിൽ മാത്രമേ നിങ്ങൾ ബട്ടറോ നെയ്യോ എല്ലാം പാകം ചെയ്യാനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. കുട്ടികൾക്കെല്ലാം നമുക്കിതിനകത്ത് പാകം ചെയ്ത് കൊടുക്കുന്നത് പ്രോബ്ലം ഒന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ ഓടിക്കളിക്കുന്ന കൂടുതൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം പാമോയിൽ പാകം ചെയ്താലോ വെളിച്ചെണ്ണ ഒരല്പം ഒന്നോ രണ്ടോ ടീസ്പൂൺ കൂടുതൽ ഉപയോഗിച്ചിരുന്നാലോ നെയ്യോ ബട്ടറോ ഒക്കെ ഉപയോഗിച്ചിരുന്നാലോ വലിയ പ്രോബ്ലം ഇല്ല, ആരോഗ്യകരമാണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഒരു അഡ്വൈസ് തരാം. നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ പാകം ചെയ്യാം. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കറികൾക്കൊക്കെ ഉണ്ടാക്കുന്നതിനെല്ലാം വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതിൻ്റെ അളവ് നിയന്ത്രിക്കുക. വില കൂടിയിരുന്നാലും നിങ്ങൾ താരതമ്യേന സേഫ് ആയിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ നോക്കുക. പാം ഓയിലിലേക്കോ സൺഫ്ലവറിലേക്കോ നമ്മളൊന്ന് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ രുചിയിൽ വരുന്ന വ്യത്യാസം മാത്രമല്ല, നിങ്ങൾ ഈ പാകം ചെയ്യുന്നതിന് വേണ്ടി ലാഭിക്കുന്ന പൈസ പലപ്പോഴും നമ്മൾ ഈ കൊളസ്ട്രോളിനൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിക്കുന്നതിന് വേണ്ടിയോ മാറ്റി വെക്കേണ്ടി വരും. ഇപ്പോൾ കൂടിയ വെളിച്ചെണ്ണയുടെ വില ഒരുപക്ഷെ വരും മാസങ്ങളിൽ ഒരല്പം കുറഞ്ഞിരിക്കാം, കുറഞ്ഞ് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയുടെ ഉപയോഗം നിജപ്പെടുത്താൻ, ഉദാഹരണത്തിന് ഇപ്പോൾ ധാരാളമായിട്ടുള്ള വീട്ടിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചു, ഇപ്പോൾ 1 കിലോ വെളിച്ചെണ്ണ നിങ്ങളൊരു രണ്ടാഴ്ചത്തേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ 1 കിലോ വെളിച്ചെണ്ണ കൊണ്ട് ഒരു മാസം ഉപയോഗിക്കാനായിട്ട് ചെറിയ അളവിലേക്ക് നിജപ്പെടുത്തി ഉപയോഗിക്കാൻ നമുക്കിപ്പോൾ വില കൂടുന്ന ഈ വെളിച്ചെണ്ണയുടെ ഒരു സമയം നമുക്ക് ഉപയോഗപ്പെടുത്താം. ആ ഒരു രീതിക്ക് ഭക്ഷണത്തിൽ മാറ്റം വരുത്തുന്നതായിരിക്കും നല്ലത്. വെറുതെ എന്തിനാണ് നമ്മൾ മറ്റെണ്ണകളുടെ പുറകെ പോയി അസുഖങ്ങൾ പിടിപ്പിക്കുന്നത്? വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. ഇത് എഫക്റ്റീവ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.